മണിപ്പൂവാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഈ മഞ്ഞയും ഇതുണ്ട്, ഈ വയലറ്റുമാണ്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ ക്രോസ്ഡായിട്ട് ഒരു പൂവിൽ തന്നെ രണ്ട് കളറും വന്നു. കഴിഞ്ഞ ദിവസമൊക്കെ നിറയെ ഉണ്ടായിരുന്നു, എടുക്കാൻ പറ്റിയില്ല, മഴയായിരുന്നു. ഇന്നിപ്പോൾ മഴ തോന്നിയപ്പോണ്ട് പൂ വിരിഞ്ഞതും കുറവാണ്. പ്രത്യേകം വിരിയുമായിരിക്കും ഇവരൊക്കെ. ഈ നാടൻ പൂക്കളെ കാണുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ, എത്രയായാലും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. പ്യുവർ യെല്ലോ ആയൊരു സാധനം ആ മജന്ത ചേർന്നിട്ട് ഇതല്ലേ ഇങ്ങനെ വന്നു. നമ്മൾ ഡ്രസ്സ്, കളർ ഡ്രസ്സ് വൈറ്റ് ഡ്രസ്സിന്റെ കൂടെ അലക്കുമ്പോൾ സംഭവിക്കുന്ന പോലെയാണ്. തിരിച്ചിവിടെ വന്നപ്പോൾ മഞ്ഞക്കകത്തേക്കാണ് ക്രോസ്ഡായി വന്നപ്പോൾ രണ്ട് ഇതിൽ തന്നെ വയലറ്റ് പൂ വന്നു, വേറെ ഒരെണ്ണത്തിനകത്ത് ലൈറ്റ് ഷെയ്ഡ് വന്നു. ഇങ്ങനെയാണ് ഇവർ പരസ്പരം പരാഗണം മാറി ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഓക്കെ.